ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മികച്ച മുന്നേറ്റം നടത്തിയ BJP അടുത്തതായി ലക്ഷ്യമിടുന്നത് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ്. ആഞ്ഞു ശ്രമിച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ ഭൂരിപക്ഷത്തിന് നഷ്ടമായ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്നാണ് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മുന്നേറ്റവും ഷാഫി പറമ്പിൽ മാറിയതും BJP ഗുണകരമായി തന്നെ കാണുന്നുണ്ട്. 2021 മെട്രോമാൻ E ശ്രീധരനെ ഇറക്കി മണ്ഡലത്തിൽ BJP വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നുവെങ്കിലും നേരിയ വ്യത്യാസത്തിന് വിജയം അകന്നു നിന്നു. വോട്ടെണ്ണലിന്റെ ഭൂരിപക്ഷ സമയവും E ശ്രീധരനായിരുന്നു മുന്നിട്ട് നിന്നതെങ്കിൽ അവസാന നിമിഷം ഷാഫി പറമ്പിൽ കയറി വരികയായിരുന്നു. കേവലം 3859 വോട്ടിനായിരുന്നു UDF വിജയിച്ചത്. ഷാഫി പറമ്പിൽ 54,079 E Sreedharan 50,220 CP Pramod 36,433 വോട്ടുകൾ എന്നിങ്ങനെയായിരുന്നു വോട്ട് നില. മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനുള്ള വ്യക്തി സ്വാധീനവും CPM cross vote ചെയ്തതുമാണ് കഴിഞ്ഞ തവണ UDF വിജയത്തിൽ നിർണായകമായതെന്ന വിലയിരുത്തൽ BJPക്കുണ്ട്. ഇത്തവണ UDF സ്ഥാനാർത്ഥി ആരായാലും തന്നെ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന്റെ അത്ര സ്വാധീനം ചെലുത്താൻ കഴിയില്ല എന്നും BJP കണക്കുകൂട്ടുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിലും BJPയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവം തന്നെയാണ്. C Krishnakumar, Shobha Surendran, Sandeep Warrier എന്നിവരുടെ പേരുകളാണ് BJPയിൽ നിന്നും പ്രധാനമായി ഉയർന്നു കേട്ടിരുന്നത്. എന്നാൽ പ്രാദേശിക ഘടകത്തിനും ജില്ലാ ഘടകത്തിനും താൽപര്യം C കൃഷ്ണകുമാറിനോടാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന C കൃഷ്ണകുമാറിന്റെ പേര് മാത്രമാണ് മണ്ഡല ജില്ലാ തലങ്ങളിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് BJP വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും C കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ എതിർപ്പില്ല. ശോഭാ സുരേന്ദ്രൻ മികച്ച നേതാവ് ആണ് എങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുക മണ്ഡലത്തെ അടുത്തറിയുന്ന C കൃഷ്ണകുമാറിനാണെന്ന നിലപാടും മണ്ഡല ജില്ലാ നേതൃത്വങ്ങൾക്കുണ്ട്. പ്രാദേശിക തലത്തിൽ നിന്നും ഒരു പേര് മാത്രമാണ് വന്നതെങ്കിലും C കൃഷ്ണകുമാറിനൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ എന്നിവരുടെ പേരും സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന് മുന്നിൽ സമർപ്പിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നടത്തിയ മികച്ച പ്രകടനം സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയ നേതൃത്വത്തിന് മുന്നിലും ശോഭാ സുരേന്ദ്രന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ശോഭയെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയാൽ വിജയസാധ്യത കൂടുമെന്ന് അവരെ പിന്തുണയ്ക്കുന്നവരും അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 17.22 ആയിരുന്ന NDAയുടെ വോട്ട് വിഹിതം ശോഭാ സുരേന്ദ്രൻ 28.3%. അതോടെ സംസ്ഥാനത്ത് NDA vote വിഹിതം ഏറ്റവും കൂടിയ മണ്ഡലമായി ആലപ്പുഴ മാറി. NDAയുടെ മുന്നേറ്റത്തിൽ ഏറ്റവും ആഘാതമേറ്റത് LDFനാണ്. കുറഞ്ഞത് 8.7% വോട്ടുകളാണ്. വിജയിച്ചെങ്കിലും UDFന്റെ വോട്ട് വിഹിതത്തിലും 1.74% കുറവുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടായ ധ്രുവീകരണത്തിൽ BJP വോട്ടുകൾ കുത്തനെ ഉയർന്നിരുന്നു. 2014 തെരഞ്ഞെടുപ്പിൽ 4.31% വോട്ട് വിഹിതം കഴിഞ്ഞ വർഷം 17.22%, 12.91% വർധനവ്. എന്നാൽ ഇത്തവണ അത്തരമൊരു സാഹചര്യമില്ലാതിരുന്നിട്ടും ശോഭാ സുരേന്ദ്രൻ 3 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ നേടി. 2 നിയമസഭാ മണ്ഡലങ്ങളിൽ LDFിനെ പിന്തള്ളി രണ്ടാമതുമെത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ചിട്ടയായി നടത്തിയ പ്രവർത്തനങ്ങൾക്കൊപ്പം ശോഭാ സുരേന്ദ്രന്റെ വരവും തീരദേശം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളും സാഹചര്യം കൂടുതൽ അനുകൂലമാക്കി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും 2019 ആറ്റിങ്ങലിലും സമാനമായ പ്രകടനം നടത്തി മുന്നണികളെ ഞെട്ടിച്ചിട്ടുണ്ട് ശോഭാ സുരേന്ദ്രൻ. 2009 BJP 68,804 vote നേടിയ പാലക്കാട് മണ്ഡലത്തിൽ 2014 ശോഭ നേടിയത് 1,57,553 വോട്ടുകളാണ്. 2014 തെരഞ്ഞെടുപ്പിൽ BJP 90,528 vote മാത്രം നേടിയ ആറ്റിങ്ങലിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശോഭ നേടിയത് 2,48,081 വോട്ടുകളും. ആലപ്പുഴയിലെ വോട്ട് വിഹിതം 10 വർഷത്തിനിടെ 28.3% ഉയർന്നത് NDA നേതൃത്വം പ്രതീക്ഷയോടെയാണ് കാണുന്നത്. LDFിനും UDFിനും സ്ഥിരമായി വോട്ട് ചെയ്തിരുന്നവരാണ് ഇത്തവണ തനിക്ക് വോട്ട് ചെയ്തത് എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ അവകാശവാദം. കണക്കുകളും ചരിത്രവും ശോഭയ്ക്ക് അനുകൂലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മത്സരത്തിന് ശോഭ തയ്യാറാവുകയാണെങ്കിൽ BJP സംസ്ഥാന ഘടകത്തിന്റെയും ദേശീയ നേതൃത്വത്തിന്റെയും പൂർണ്ണ പിന്തുണയുണ്ടാകും. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് മണ്ഡലം നേടാനായാൽ അത് അവർക്ക് ഒരു പൊൻതൂവൽ തന്നെയായിരിക്കും. അതേസമയം മറ്റ് രണ്ട് മുന്നണികൾക്കും വലിയ വെല്ലുവിളിയുമായിരിക്കും. സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ദേശീയ നേതൃത്വം തന്നെയായിരിക്കും. പേര് നിർദ്ദേശിക്കപ്പെട്ട 3 പേരോടുമായി പാർട്ടി കൂടിയാലോചനകൾ നടത്തിയേക്കാനും സാധ്യത തെളിയുന്നുണ്ട്. പാലക്കാട് മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്ന കാര്യം ശോഭാ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വ്യക്തമാക്കിയാൽ അവർക്ക് സാധ്യത കൂടും. ദേശീയ നേതൃത്വത്തിന്റെ താൽപ്പര്യത്തോടുകൂടി ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കാൻ എത്തിയാലും പ്രാദേശിക നേതൃത്വം അതിനോട് ഏത് തരത്തിലാണ് പ്രതികരിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടതാണ്.